ഹായ് ഹലോ എല്ലാവർക്കും അമ്മു സ്റ്റാർ വേൾഡിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. അപ്പം നമുക്ക് ഇവിടുത്തെ കുറച്ച് കൊച്ചു കൊച്ചു കാഴ്ചകളൊക്കെ കാണാം. അധികം പുറത്തൊന്നും പോകുന്ന കാഴ്ചകളില്ല, എന്നാൽ ജസ്റ്റ് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും പിന്നെ ഒന്ന് വല്യമ്മച്ചിനെ കാണണം കുറച്ച് കഴിയുമ്പം, അപ്പോൾ വന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെയായിട്ട് ഒരു ചെറിയ വീഡിയോ. പുറത്തൊന്നും പോകാൻ പറ്റത്തില്ല, അപ്പം വീടിൻ്റെ പുറത്താണ്. അപ്പം ഇപ്പോൾ കുറച്ച് മുന്നേ എത്തിയുള്ളൂ. അപ്പം വന്നപ്പോൾ ചായ കുടിച്ചു. അപ്പം എന്താ പറയുക, പുറത്തൊക്കെ ആ പ്രകൃതി ഭംഗി കണ്ടപ്പം അവിടെ ഒന്ന് ഇറങ്ങിയതാണ്. വേഷമൊന്നും നോക്കണ്ട കേട്ടോ, യാത്ര ചെയ്ത് വന്നതാണ്. ഫ്രഷൊന്നും ആയില്ല, ബ്രഷൊന്നും ചെയ്തൊന്നുമില്ല, വന്നേ ഉള്ളൂ. അപ്പം പിന്നീട് നമുക്ക് ഓരോന്നായിട്ട് എടുക്കാൻ പറ്റിയ കാണാം. ഇനിയിപ്പം പുറത്തൊന്നും ഇറങ്ങത്തില്ലെന്ന് തോന്നുന്നു, ഇവിടെ തന്നെ ഇരിക്കണം. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. നാട്ടിൽ വന്നിട്ടുള്ളത്, വന്ന് കയറിയുള്ളൂ. നാടിൻ്റെ ഒരു ഭംഗി, കിളികളുടെ ശബ്ദം, വണ്ടി പോകുന്ന സൗണ്ടും, അമ്മു ഇവിടെ കളിക്കുന്നുണ്ട്. പുറത്ത് ഇറങ്ങാനും ഇത്ര സൗകര്യമൊക്കെ അല്ലേ. ആ വീട്ടിൽ അവിടെ ആകുമ്പോൾ ഒതുങ്ങി കൂടി ഇരിക്കണ്ടേ. ഇവിടെ മുറ്റമൊക്കെ കണ്ടപ്പോഴേ, മുറ്റം വിട്ട് നമുക്ക് പുറത്തൊന്നും പോകാൻ പറ്റത്തില്ല. ആ തരാം തരാം. അപ്പോൾ ഇതുണ്ടോ അടിപൊളി, എന്താ പറയുക, നാടിൻ്റെ ഒരു പ്രകൃതി ഭംഗി, പച്ചപ്പും, വാ സൂപ്പറായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നാട് വല്ലാണ്ട് മിസ് ചെയ്യും നമ്മൾ നാട് വിട്ടു പോയാൽ. ഇതേ ഓടിക്കളിച്ചൊരുത്തി വീണു. ഇതാണ് ഞാൻ ജനിച്ച് വളർന്ന് പണ്ട് ഇവിടെ കളിച്ച സ്ഥലങ്ങളാണിതെല്ലാം. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, സാധാ ഒരു വീടായിരുന്നു പണ്ട്. അപ്പം ഉറക്കമൊക്കെ കഴിഞ്ഞ് കേട്ടോ. ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഞാനിങ്ങനെ വിശ്രമിക്കാതിരിക്കുവാണ്. ഞാൻ ആരെയും കാണിക്കാത്ത എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ വന്നല്ലേ ഉള്ളൂ. അപ്പം വന്നപാട് കണ്ടാണ് ഞാൻ പിന്നെ ആരെയും കാണിക്കാത്തത്. അപ്പം ഇനിയിപ്പം ചോറുണ്ണാൻ പോവാണ്. ഇവിടെ ചോറൊക്കെ റെഡി ആയിക്കൊണ്ടെന്ന് വെച്ചിട്ടുണ്ട് അപ്പം കഴിക്കാനുള്ളത്. അപ്പം നല്ല മീനും എന്താ പറയുക എല്ലാ ഐറ്റമും ഉണ്ട്. അപ്പം കഴിക്കണം. ഇനി കഴിച്ചിട്ട് ഒന്ന് കുളിക്കണം. കുളിച്ചിട്ടൊക്കെ നമുക്ക് ഇനി എന്നാ ഇവിടുത്തെ വിശേഷങ്ങൾ ഇനി അത്രയൊന്നും കാണിക്കാനൊന്നുമില്ല. അമ്മയും പാപ്പയും ഇപ്പം ഞങ്ങളെ കാണാൻ വന്നായിരുന്നു. അപ്പോൾ അടുത്ത് നിൽക്കത്തില്ല. അപ്പോൾ അവിടെ ഒരു ഗേറ്റിൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് കൊച്ചിനെയും കണ്ടിട്ട് പോവുക ചെയ്തത്. അപ്പോൾ അവർ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട്. ഞാൻ പോകുമ്പോൾ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഇവിടെ വെച്ചേക്കുവാണ്. വേണ്ടെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട് ഞാൻ കാണിക്കാം എന്തൊക്കെയാണ് കൊണ്ടുവന്ന് വെച്ചേക്കുന്നതെന്ന്. ഇതൊക്കെയാണ് പപ്പയും അമ്മയും കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. അതായത് കണ്ടോ, ഇത് ചേമ്പാണ്, ചേമ്പുണ്ട്. പിന്നെ എന്തെല്ലോ കൊച്ചിന് കുറച്ച് കാണിക്കാവേ. കൊച്ചിന് കുറേ പലഹാരം, ഇതൊക്കെ കടയിൽ നിന്ന് എടുത്തായിരിക്കും കേട്ടോ. ഇതിലും പലഹാരം, പിന്നെ തേങ്ങ, അങ്ങനെ മഞ്ഞൾ, ഇഞ്ചി ഒക്കെ പറിച്ചുകൊണ്ട് വന്നതാണ്. ഇതൊക്കെ എടുത്തോണ്ടാണ് വന്നേ പാവങ്ങൾ. വന്നിട്ട് ഇവിടെ കൊണ്ട് വെക്കുക ചെയ്തത്, ഞാൻ പോയി എടുക്കുക ചെയ്തത് കേട്ടോ. അപ്പം അതവിടെ ആ ഗേറ്റിൻ്റെ അടുത്ത് വെക്കുക ചെയ്തത്. അവിടെ പോയി ഞാൻ എടുത്തു. കാരണം ഇങ്ങോട്ട് വരത്തില്ലല്ലോ, നമ്മൾ ഇപ്പം ഇന്ന് വന്നല്ലേ ഉള്ളൂ. അപ്പം അവർ അങ്ങനെ വരുന്നത് ശരിയല്ല. അപ്പോൾ അവിടെ വന്നിട്ട് തന്നിട്ട് പോയി. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഇവിടെ, ഞാനിവിടെ ഈ സ്റ്റെപ്പിൻ്റെ അടുത്ത് നിന്ന് സംസാരിക്കുക ചെയ്തത്. അപ്പം ഇപ്പോൾ വന്നിട്ട് പോയി അവർ, എനിക്ക് കാണാമെന്ന് പറഞ്ഞു. പിന്നെ ഡിസംബറിൽ അവരങ്ങോട്ട് വീട്ടിലോട്ട് വരുന്നുണ്ടല്ലോ, അപ്പം കാണാം. പിന്നെ ഞാൻ അന്നേരം വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാം. അപ്പം ഞാൻ വല്യമ്മേനെ കാണാൻ അടുത്ത വീട്ടിൽ വന്നു. ഇത് അടുത്ത വീടെന്ന് പറഞ്ഞാൽ താഴേന്ന് മുകളിലോട്ട്. അപ്പോൾ പപ്പയുടെ ചേട്ടൻ്റെ വീട്ടിലാണ് വല്യമ്മ ഉള്ളത്. അപ്പോൾ വല്യമ്മേനെ ഞാൻ കാണിച്ചു തരാം. ഇത്ര നേരം വല്യമ്മ എഴുന്നേൽക്കൊന്നുമില്ലായിരുന്നു, കിടപ്പായിരുന്നു. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ വല്യമ്മയുടെ ഇപ്പോഴത്തെ കുറച്ച് വർത്താനമൊക്കെ ഞാൻ കാണിക്കാവേ. ഇതാണ് ഞങ്ങളുടെ വല്യമ്മ. വല്യമ്മയ്ക്ക് സുഖമില്ലാതെ കിടപ്പായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ വല്യമ്മ ഒന്ന് എഴുന്നേറ്റിരിപ്പുണ്ട്. വല്യമ്മേ, എന്നെ മനസ്സിലായോ? മനസ്സിലായോ വല്യമ്മേ? അറിയത്തില്ലെന്ന് തോന്നുന്നു, ആലോചിക്കും ആരാന്ന്. അല്ലേ പെട്ടെന്ന് പറയുമായിരുന്നു. അപ്പോൾ നല്ല ക്ഷീണത്തിലായിരുന്നു. ഇപ്പം ക്ഷീണമൊക്കെ മാറി ഇരിപ്പാണ്. കയ്യിലൊക്കെ ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫ്ലൂയിഡൊക്കെ പോയപ്പം ഉഷാറായിട്ട് ഇരിപ്പുണ്ട്. ഇപ്പം വല്യമ്മേനെ കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്നലെ വന്നത്, കണ്ടു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം. ചെറിയ വീഡിയോ ആണ്. നാട്ടിലെ കുറച്ച് വിശേഷങ്ങൾ മാത്രമേ ഞാൻ ഇതിൽ കാണിച്ചിട്ടുള്ളൂ. അപ്പം നിങ്ങളിതൊന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് വേറൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുപോലെ എല്ലാവർക്കും ബൈ.